നമസ്കാരം, സ്റ്റാർ ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഹരികൃഷ്ണൻ. നോക്കാം ആദ്യം പ്രധാന വാർത്തകൾ. ആരോഗ്യരംഗത്ത് കേരളം ലോകോത്തര നിലവാരത്തിലെത്തിയെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഭരണ പ്രതിപക്ഷ വ്യത്യാസമില്ലാതെ സംസ്ഥാനത്തെ എല്ലാ മേഖലകളിലേക്കും വികസനമെത്തിക്കാൻ കഴിഞ്ഞതായും പിണറായി വിജയൻ. സംസ്ഥാനത്തിന്റെ പൊതുകടം ഉയരുമ്പോൾ സർക്കാർ ധൂർത്ത് നടത്തുകയാണെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ. സപ്ലൈകോയിൽ ആവശ്യത്തിന് സാധനങ്ങൾ എത്തിക്കാൻ സർക്കാർ ഇടപെടൽ നടത്തുന്നില്ലെന്നും വി.ഡി. സതീശൻ. മണ്ണാർക്കാട് കാട്ടാനാക്രമണത്തിൽ കൊല്ലപ്പെട്ട കുടുംബനാഥന് യാത്രാമൊഴി. എടത്തനാട്ടുകര കോട്ടപ്പള്ള ഉമ്മർ വാൽപ്പറമ്പിലാണ് കാട്ടാനയുടെ ചവിട്ടേറ്റ് മരിച്ചത്. വാർത്തകൾ വിശദമായി. ആരോഗ്യരംഗത്ത് കേരളം ലോകോത്തര നിലവാരത്തിലെത്തിയെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ചിറ്റൂർ താലൂക്ക് ആസ്ഥാന ആശുപത്രിക്ക് വേണ്ടി പുതിയതായി നിർമ്മിച്ച കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പല മണ്ഡലങ്ങളിൽ പല ഭാഗങ്ങളിലായി ഇത്തരത്തിലുള്ള ഒട്ടേറെ സ്ഥാപനങ്ങൾ കാണാൻ സാധിക്കും. അതിൽ വേറെ ഭേദചിന്തിയൊന്നും ഉണ്ടായിട്ടില്ല. നമ്മുടെ സ്കൂൾ കെട്ടിടങ്ങളെടുത്താൽ സംസ്ഥാനത്തെ എല്ലാ നിയോജക മണ്ഡലങ്ങളിലും അത് ഭരണപക്ഷമോ പ്രതിപക്ഷമോ എന്നോ നോട്ടമൊന്നുമില്ല, എല്ലായിടങ്ങളിലും ഇത്തരത്തിലുള്ള വികസന പദ്ധതികൾ വന്നിട്ടുണ്ട് എന്നതാണ് കാണാൻ കഴിയുക. ആരോഗ്യരംഗത്ത് ഈ ജില്ലയെ സംബന്ധിച്ചിടത്തോളം നല്ല ഇടപെടലാണ് കഴിഞ്ഞ കാലത്തുണ്ടായിട്ടുള്ളത്. നമ്മുടെ palakkad ഉള്ള മെഡിക്കൽ കോളേജ് പട്ടികജാതി വികസന വകുപ്പിന് കീഴിലുള്ള രാജ്യത്തെ ആദ്യത്തെ മെഡിക്കൽ കോളേജാണ്.
ഭരണ പ്രതിപക്ഷ വ്യത്യാസമില്ലാതെ സംസ്ഥാനത്തെ എല്ലാ മേഖലകളിലേക്കും വികസനം എത്തിക്കാൻ കഴിഞ്ഞതായും പിണറായി വിജയൻ പറഞ്ഞു. ആരോഗ്യരംഗത്ത് നാം കൈവരിച്ച നേട്ടങ്ങളെ തകർക്കുന്ന രൂപത്തിൽ വളർന്നുവരുന്ന പ്രവണതകളെ ഒറ്റക്കെട്ടായി തകർക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ചടങ്ങിൽ ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് അധ്യക്ഷയായി. മന്ത്രി K Krishnankutty, K Radhakrishnan MP, K Babu MLA, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിനുമോൾ, നഗരസഭാ ചെയർപേഴ്സൺ കെ.എൽ. കവിത, ജില്ലാ collector G Priyanka, R Chinnakuttan, A Sujatha, doctor K R. Vidya, N Anilkumar എന്നിവർ സംസാരിച്ചു. സംസ്ഥാനത്തിന്റെ പൊതുകടം ഉയരുമ്പോൾ സർക്കാർ ധൂർത്ത് നടത്തുകയാണെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ. എൽഡിഎഫ് സർക്കാരിന്റെ നാലാം വാർഷികത്തിന്റെ ഭാഗമായി യുഡിഎഫ് നടത്തിയ കരിദിനാചരണം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സപ്ലൈകോയിൽ ആവശ്യത്തിന് സാധനങ്ങൾ എത്തിക്കുവാൻ സർക്കാർ ഇടപെടൽ നടത്തുന്നില്ലെന്നും വി.ഡി. സതീശൻ പറഞ്ഞു. V K. Sreekandan MP, Rahul Mamkootathil MLA, DCC president A Thankappan, V S. Vijayaraghavan, Sumesh Achuthan, K N. Balagopal, P V. Rajesh എന്നിവർ സംസാരിച്ചു. മണ്ണാർക്കാട് കാട്ടാനയാക്രമണത്തിൽ കൊല്ലപ്പെട്ട കുടുംബനാഥന് യാത്രാമൊഴി. എടത്തനാട്ടുകര കോട്ടപ്പള്ള MES പടിയിൽ താമസിക്കുന്ന ഉമ്മർ വാൽപ്പറമ്പനാണ് കൊല്ലപ്പെട്ടത്. വനത്തിന് ചേർന്നുള്ള ചോലമണ്ണ് മേഖലയിലെ കൃഷിസ്ഥലത്തേക്ക് പോകുന്നതിനിടെയാണ് ആനയുടെ മുന്നിൽ അകപ്പെട്ടത്. ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടെ ആനയുടെ ചവിട്ടേൽക്കുകയായിരുന്നു. വനം വകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി പരിശോധന നടത്തി. ജില്ലാ ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകി.
അങ്ങനെയാണ് മനസ്സിലാക്കുന്നത്. രാവിലെ കൊണ്ടുപോയ ചായ മറ്റേ പലഹാരമൊക്കെ മറ്റേ പുറത്ത് ബാഗിൽ ഉണ്ട്. അതുകൊണ്ട് അങ്ങനെയാണ് മനസ്സിലാക്കുന്നത്.
ഈ പ്രദേശം എങ്ങനെ കാട്ടാനയുടെ പ്രശ്നമുള്ള സ്ഥലമാണ്?
കാട്ടാന എപ്പോഴും ഉള്ള സ്ഥലമാണ്. അത് അധികൃതരെ പല പ്രാവശ്യം അറിയിച്ചിട്ടുണ്ട്.
ആൾതാമസം കുറവാണ്.
ആൾതാമസം കുറവാണ്. ആൾതാമസം ആദ്യം ഉണ്ടായിരുന്നു, 40 വീടൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഒരു 5 വീട് 6 വീടുള്ളൂ ഇപ്പോൾ അവിടെ നിലവിലുള്ളത്.
ഈ ആനശല്യം കാരണമാണോ?
ആനശല്യം കാരണം എല്ലാ ആളുകളും അവിടുന്ന് താഴെ പൊൻപാറ പറഞ്ഞ സ്ഥലത്തേക്ക്, എടത്തനാട്ടുകര കോട്ടപ്പള്ള പറഞ്ഞ സ്ഥലത്തേക്കും താമസം മാറി പോന്നു.
ഇടതുപക്ഷ സർക്കാരിന്റെ ധൂർത്തിനെതിരെ UDF Tarur നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വടക്കഞ്ചേരിയിൽ കരിദിനം ആചരിച്ചു. Vadakkencherry TB junction പരിസരത്ത് നിന്നും ആരംഭിച്ച പ്രതിഷേധ പ്രകടനം മന്ന മൈതാനിയിൽ സമാപിച്ചു. തുടർന്ന് നടന്ന ധർണ അഡ്വക്കേറ്റ് തോലനൂർ ശശിധരൻ ഉദ്ഘാടനം ചെയ്തു.
എന്തിനാണ് ഈ കരിദിനം ആചരിക്കുന്നത് എന്നുള്ള കാര്യത്തെക്കുറിച്ച് ജനങ്ങൾക്കൊരു രാഷ്ട്രീയ വിശദീകരണം നടക്കുക എന്നുള്ള ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഈ കരിദിനം ഇവിടെ ആചരിക്കുന്നത്. ഇപ്പൊ നേരത്തെ അധ്യക്ഷൻ സൂചിപ്പിച്ച പോലെ palakkad ജില്ലയിൽ കേരളത്തിലെ ഏറ്റവും കൂടുതൽ നെല്ല് ഉൽപ്പാദിപ്പിക്കുന്ന ജില്ല പാലക്കാടാണ്. ആ palakkad ജില്ലയിൽ ഏറ്റവും കൂടുതൽ നെല്ല് ഉൽപ്പാദിപ്പിക്കുന്നത് alathur താലൂക്കാണ്. ഇവിടെ ഇരിക്കുന്ന ഭൂരിഭാഗം ആൾക്കാരും കൃഷിയായി ബന്ധപ്പെട്ട് ജീവിക്കുന്നവരാണ്, ഉപജീവനമാർഗം കഴിയുന്നവരാണ്. ഞങ്ങൾക്ക് നെല്ലളന്ന് കഴിഞ്ഞ് 2 മാസം കഴിഞ്ഞു. PRS കിട്ടി. PRS ലഭിക്കുന്നതിന് വേണ്ടി ഞങ്ങൾ കളക്ടറേറ്റിന് മുമ്പിലും കോട്ടുമൈതാനത്തും ശക്തമായ കലം കമ്മിറ്റി സമരങ്ങളടക്കം നടത്തിയതിന്റെ ഭാഗമായി PRS വന്നു. ഇപ്പോ 2 മാസം കഴിഞ്ഞിട്ടും ഇന്ന് പറയുന്നത് കേട്ട് മന്ത്രി ഈ 31-ാം തീയതി വരെയുള്ള പൈസയാണ് ഇപ്പൊ അലോട്ട് ചെയ്യുന്നത്. മാർച്ച് 31, ഇന്നത്തെ ഡേറ്റ് മെയ് 20 ഈ ഒരു മാസവും 20 ദിവസം വരെ എന്ത് ചെയ്യുകയായിരുന്നു? നമ്മൾ ഉണ്ടാക്കിയ ഉത്പാദിപ്പിച്ച നെല്ല് വിദേശ രാജ്യങ്ങളിൽ പോയി അവരതിനെ ഉപയോഗിച്ചു കഴിഞ്ഞ ഒരു സാഹചര്യം ഉണ്ടാകുക.
എന്നിട്ടും നമുക്ക് പൈസ തരാൻ എന്തേ? കൃഷിമന്ത്രി പറയുന്നു, ഈ ആണും പെണ്ണും കെട്ട രീതിയിലുള്ള വർത്തമാനം അദ്ദേഹം പറയുകയാണ്.
യുഡിഎഫ് tarur നിയോജക മണ്ഡലം കമ്മിറ്റി ചെയർമാൻ പി മനോജ് കുമാർ അധ്യക്ഷനായി. ജില്ലാ congress secretary doctor Arslan Nizam, Vadakkencherry block Congress president advocate Dileep, ഘടകകക്ഷി നേതാക്കളായ കോതപുരം വാസുദേവൻ, വത്സല, വേണു കോങ്ങാട്, Vadakkencherry മണ്ഡലം congress പ്രസിഡന്റ് ഇല്യാസ് പടിഞ്ഞാറേക്കളം എന്നിവർ സംസാരിച്ചു. മറ്റു വാർത്തകളിലേക്ക്. സംസ്ഥാന സർക്കാരിന്റെ കർഷക ദ്രോഹ നടപടികൾക്കെതിരെ കർഷക congress kizhakkencherry മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കൃഷിഭവന് മുൻപിൽ മാർച്ചും ധർണയും നടത്തി.
സിന്ദാബാദ് സിന്ദാബാദ്, കർഷക congress സിന്ദാബാദ്, കർഷക congress സിന്ദാബാദ്.
കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ കർഷകദ്രോഹ നയങ്ങൾക്കെതിരെയും ലോകബാങ്ക് അനുവദിച്ച 139 കോടി രൂപ വകമാറ്റി ചെലവഴിച്ച സംസ്ഥാന സർക്കാരിന്റെ നടപടിയിലും പ്രതിഷേധിച്ചാണ് കർഷക congress kizhakkencherry മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കൃഷിഭവനിലേക്ക് മാർച്ചും ധർണയും നടത്തിയത്. പ്രതിഷേധ മാർച്ചിന് ശേഷം നടന്ന ധർണ കർഷക congress സംസ്ഥാന ജനറൽ സെക്രട്ടറി TC Geevarghese master ഉദ്ഘാടനം ചെയ്തു.
പ്രധാനമായും എന്താണ് കർഷക ദ്രോഹ നടപടികൾ നമ്മുടെ സംസ്ഥാന ഗവൺമെന്റ് തുടർച്ചയായി ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. നെൽ കർഷകരോട് ചെയ്തിരിക്കുന്ന അനീതി വളരെയാണ്. റബ്ബർ കർഷകരോട് അനീതി ചെയ്തിരിക്കുന്നു, മലയോര കർഷകരോട് അനീതി ചെയ്തിരിക്കുന്നു. അവസാനമായി ഇപ്പോൾ കേര കർഷകരോട് ചെയ്ത വലിയൊരു അനീതിക്കെതിരെയാണ് ഇത്തരത്തിലുള്ള ഒരു ധർണ പരിപാടി ഇവിടെ നടത്തുന്നത്. നിങ്ങൾക്കറിയാം, ലോകബാങ്ക് 2635 കോടി രൂപ കേരളത്തിലെ കേര കർഷകരുടെ വികസനത്തിന് വേണ്ടി kerala ഗവൺമെന്റിന് നൽകാൻ ഉദ്ദേശിക്കുക.
മണ്ഡലം പ്രസിഡന്റ് PI പൗലോസ് അധ്യക്ഷനായി. Block Congress president KV Kannan, block ഭാരവാഹികളായ K Narayanan, Baby Kolanji, DCC അംഗം K Ramakrishnan, മഹിളാ congress ജില്ലാ സെക്രട്ടറി ലീലാമ്മ ജോസഫ്, കർഷക congress ഭാരവാഹികളായ George Kora, Sabu Kannekkattu, KG Pradeep, Xavier Palakkuzhi, K Haridasan, NI Varghese എന്നിവർ സംസാരിച്ചു. Vadakkencherry പാളയത്ത് നിന്നും മൂർഖൻ പാമ്പിനെ പിടികൂടി. Vadakkencherry പാളയത്തുള്ള സ്വകാര്യ വ്യക്തിയുടെ വീട്ടുവളപ്പിൽ നിന്നുമാണ് വമ്പൻ മൂർഖൻ പാമ്പിനെ പിടികൂടിയത്. കഴിഞ്ഞ ദിവസം രാത്രി 10 മണിയോടുകൂടിയാണ് പാമ്പിനെ പിടിച്ചത്. രാത്രി പുറത്തോട്ടിറങ്ങിയപ്പോൾ വീട്ടുകാരാണ് മുറ്റത്ത് വലിയ മൂർഖൻ പാമ്പിനെ കണ്ടത്. നാട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് വനം വകുപ്പ് വാച്ചർ മുഹമ്മദ് അലി എത്തി പാമ്പിനെ പിടികൂടുകയായിരുന്നു. പിടികൂടിയ മൂർഖൻ പാമ്പിന് ഏകദേശം 14 വയസ്സ് പ്രായം വരുമെന്ന് മുഹമ്മദ് അലി പറഞ്ഞു.
അവിടെ വെച്ചോ, അവിടെ വെച്ച് ചാരി വെക്കും. ഇതിലോട്ട് മാറി നിന്നു.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി Vadakkencherry യൂണിറ്റിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന Vadakkencherry ഫെസ്റ്റിവലിൽ തിരക്കേറുന്നു. ബുധനാഴ്ച പ്രസീത ചാലക്കുടിയുടെ നാടൻപാട്ട് അരങ്ങേറും. Vadakkencherry ദേശീയപാതയോരത്ത് പെട്രോൾ പമ്പിന് സമീപമാണ് ഈ മാസം 31 വരെ Vadakkencherry ഫെസ്റ്റിവൽ നടന്നുവരുന്നത്. വ്യത്യസ്തമായ സ്റ്റാളുകളും കൂടാതെ കുട്ടികൾക്കും മുതിർന്നവർക്കും ആസ്വദിക്കാനും ഉല്ലസിക്കാനും ഒരുക്കിയ വ്യത്യസ്ത റൈഡുകളും ഒരേ സമയം കാറുകളും ബൈക്കുകളും ഓടിച്ച് കാണികളെ ആകാംക്ഷയുടെ മുൾമുനയിൽ നിർത്തുന്ന മരണക്കിണർ അഭ്യാസവും ഫെസ്റ്റിന്റെ പ്രത്യേകതയാണ്. ബുധനാഴ്ച വൈകിട്ട് 7 മണിക്ക് പ്രശസ്ത നാടൻപാട്ട് കലാകാരി പ്രസീത ചാലക്കുടിയും സംഘവും നയിക്കുന്ന സൂപ്പർ ഹിറ്റ് ഗാനമേളയും ഉണ്ടാവും. ചൊവ്വാഴ്ച വൈകിട്ട് Blue Max musical dance night സംഘടിപ്പിച്ചിരുന്നു.